കണ്ടാ കൊള്ളാം തിന്നാൻ കൊള്ളത്തില്ലെന്നൊരു പഴഞ്ചൊല്ലി കേട്ടിട്ടില്ലേ? ആ ഒരു ഐറ്റമാണ് ഈ നിൽക്കുന്നത് കേട്ടോ, അരളിപ്പൂവ്. ഏറെ ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മളും ഇതിനെ കാണുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊരു ഭയങ്കര അപകടകാരിയായിട്ട് തോന്നിയത് ന്യൂസ് വന്നപ്പോഴാണ്. അപ്പോൾ ഈ വഴിക്കൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ പോകുന്നതാണ് കേട്ടോ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ചെടി ഇവിടെ നശിപ്പിച്ച് കളയാത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ കാണുന്ന വീട്ടിലൊക്കെ ചെറിയ കുട്ടികളും ഉള്ളതാണ് കേട്ടോ, സ്കൂളിലൊക്കെ പോകുന്നത്. പണ്ട് മഞ്ഞരളി വീട്ടിലുള്ള സമയത്ത് ആടിനെയൊക്കെ അടുത്തുകൊണ്ട് കെട്ടുമ്പോഴത്തേക്കും വല്യമ്മ പറയാറുണ്ട് അതുങ്ങളത് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചത്തു പോകുന്നു. പക്ഷേ ഈ ഒരു അരളിയും ഇത്രയും വിഷമാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു ന്യൂസ് വരുന്നിടം വരെ. അപ്പോൾ അമ്പലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന സമയത്ത് ഇത് തലയിൽ വെക്കുകയും അതുപോലെ തന്നെ പായസത്തിലൊക്കെ ഇട്ട് നമുക്ക് കിട്ടാറുണ്ടായിരുന്നു. അങ്ങനെ പായസത്തിനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് പായസം കഴിച്ചത് ഞാനിവിടെ നന്ദിയോടെ സ്മരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ ഒരുപാട് ദേവസ്വം ബോർഡ് അമ്പലങ്ങൾ ഈ പൂവ് പൂജയ്ക്ക് പോലും നിരോധിച്ചിട്ടുണ്ട്. ഒരു 15 ഗ്രാം പോലും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ തീർന്നു പോവാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇങ്ങനെ ടോക്സിക് ആയിട്ടുള്ള ചെടികൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിപ്പുണ്ടെങ്കിൽ ഭംഗിയൊന്നും നോക്കണ്ട, വെട്ടി ദൂരെ കളഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ വേറൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. കമൻറ്റ് ചെയ്യണേ.